പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻമാവിന്റെയും പ്രിയപ്പെട്ടവരെ ഡിസംബർ ൊന്നാം തീയതി ഞായറാഴ്ച കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പരിശുദ്ധ അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നത് ഞങ്ങൾ അമ്മയെ പരിശുദ്ധയായ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാളാവെ ഉപമാലാ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ തമ്പരാനോട് അപേക്ഷിച്ചെ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയെ കൃപാർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ ഈശ്വരനാഭത്തെ പ്രാർത്ഥിക്കുന്നു മാതാവേ ഒത്തിരി ആഗ്രഹിച്ചാണ് രാവിലെ എഴുന്നേറ്റ് വരണ മക്കള് അവരുടെ രോഗങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരെ നീ സാന്ത്വനപ്പെടുത്തണം വർദ്ധിച്ച ശാരീരികമായ അവശതകളും രൂപങ്ങളും പരുക്കളും പൊറുക്കാത്ത മുറിവുകളും ഉള്ളവര് കർത്താവെ അവരെ ഈ പ്രഭാതത്തിൽ അങ്ങ് സ്പർശിക്കണേ കർത്താവ് ശരീരക്ക് ഒരു ദിവസമെങ്കിലും ഒന്ന് ശരീരത്തിന് രോഗമില്ലാതിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന രോഗികളാ കർത്താവെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു അവരെന്നെ കൈവിട്ട് കളയരുത് കർത്താവ് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് ഉറക്കം ഇല്ലാത്തവരുണ്ട് കർത്താവ് ഒരു വീട്ടിൽ തന്നെ താമസിച്ചിട്ട് എല്ലാവരും പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും ഒക്കെ അവഗണിക്കുകയും ഗ്രൂപ്പുകളുണ്ടാക്കുകയും അതിൻ്റെ ആ ഗ്രൂപ്പിൽ പെടാത്തതിൻ്റെ പേരിൽ ഞെരിക്കപ്പെടുകയും ചെയ്യുന്നവരുണ്ട് അത്രയും വലിയ തിന്മയുടെ ഭവനത്തിൽ നിന്ന് എവിടെയെങ്കിലും ഓടി ഒളിച്ചാൽ മതിയെന്ന് ഓർത്ത് വിഷമിക്കുന്നവരുണ്ട് ഈശ്വരയെ അങ്ങനെ ഒറ്റപ്പെട്ടു പോയവരെ നീ താങ്ങിയെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ജപ്തി നടപടികൾ സാമ്പത്തിക ബാധ്യതകൾ കർത്താവെ ഇറങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നവരെ പൈസ അടക്കാൻ പറഞ്ഞിരിക്കുന്ന ഡേറ്റുകൾ പൈസ കൈ തകയാത്തവർ ഗുണമായിട്ടും ഇല്ലാത്തവർ അവരെയൊക്കെ നീ സന്ധിക്കണം കർത്താവെ ഞങ്ങള് മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കുർബാനയുടെ യുഗതയാണ് കൃപ സർത്താരൻ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച പതിനായിരക്കണക്കിന് പ്രാർത്ഥി മക്കൾ നടത്തിയ രാത്രിയും പകലും മഴയത്തും വെയിലത്തും നടത്തിയ പ്രഷുദ്ധ പ്രവർത്തനത്തിൻ്റെ യോഗ്യതയാണ് കർത്താവ് കൃപ കുറഞ്ഞിട്ടുള്ള മക്കൾ ഈ പ്രാർത്ഥന കൂടുമ്പോൾ അവരുടെ കൊണ്ടോ സ്വാധീനം കൊണ്ടോ ഇതിന് തീരുമാനം ഉണ്ടാകത്തില്ല എന്ന് അവർക്കറിയാമായിരുന്നിട്ട് ആരും ഞങ്ങളെ സഹായിക്കും ആരെങ്കിലും നീ എന്നെ അയക്കണമേ ആരെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അയക്കണമേ ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ ആരും ഇല്ലല്ലോ അവിടെ പോക്കാരും കാണുന്നില്ലല്ലോ ആരെങ്കിലും അയക്കണമേ കർത്താവേ മാതാവേ നിന്റെ ദൂതനായി ദൂതയായി ആരെങ്കിലും ഈ വിഷയത്തിൽ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ഇന്ന് പന്ത്രണ്ട് മണിക്കുള്ളിൽ ആളെ കിട്ടാൻ പരിശുദ്ധ ദേവമാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നു പരീക്ഷ കുഞ്ഞുങ്ങളെ മനുഷ്യ എഴുതി കഴിഞ്ഞവര് നല്ല റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര് കൃത്യം അവസാനത്തെ പരീക്ഷ ഒക്കെ എഴുതിയിട്ട് ഇനി എഴുതാൻ കാശുവില്ല എഴുതി എഴുതി പരീക്ഷ എഴുതി നാണം കെട്ടുണ്ട് സി എ പരീക്ഷ പോലെയുള്ള പരീക്ഷകൾ ഒമ്പതും പത്തുമൊക്കെ എഴുതി അവർക്ക് തന്നെ നിക്കക്കളി അവരെ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് അവരുടെ കഴിവല്ല ഉടമ്പടി പ്രവർത്തിക്കേണ്ട മനുഷ്യന്റെ കഴിവിലല്ല നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസിലാണ് ആ ഗ്രീസിൻ്റെ ശക്തി യേശു ക്രിസ്തുവിന്റെ വിശുദ്ധ രക്തത്തിൽ നിന്നാണ് കൃപയുണ്ടാവണമെങ്കിൽ അത് കർത്താവിൻ്റെ സൗജന്യ ദാനമാണ് മനസ്സിലാക്കുന്നത് കർത്താവിന്റെ കൃപയുടെ ശക്തിയാൽ നിന്റെ എല്ലാ അപാകതകളും എല്ലാ പരിചയക്കുറവുകളും എല്ലാ പരാധീനം പോരായ്മകളും യേശു പരിഹരിക്കപ്പെടുകയും നീ യേശുനാമത്തിൽ സൗഖ്യപ്പെടുകയും യേശുനാമം സമാധാനപ്പെടുകയും ചെയ്യട്ടെ നിത്യം പിതാത്തവനും പരിശുദ്ധാത്മമായ സർവേശ്വരായി നീക്കുവാമി ഇന്നൊരു രസമുണ്ടായേ ഞാൻ ഇന്നലെ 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 ഞാൻ ആൾക്കാർ എന്നപ്പോഴ എല്ലാ ദിവസവും ഞാൻ ആൾക്കാരെ കാണുമല്ലോ പക്ഷേ ഈ നടുവൊക്കെ പൊടിഞ്ഞ് ആൾക്കാർ താങ്ങിക്കൊണ്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ അവരെ കണ്ടപ്പോൾ എനിക്ക് പ്രത്യേക കരുണ തോന്നി അവരോട് ഞാൻ അവരുടെ കാര്യം ആദ്യം സാധിച്ചു കൊടുക്കും അവരെ കാര്യമായിട്ട് പരിഗണിച്ച് അവർ സൈത്യപൂഷ ഈശ്വര നാമത്തിൽ പ്രാർത്ഥിച്ച് അവർ നിർത്തി കഷ്ടപ്പെടുത്താതെ പറഞ്ഞു വിട്ട് അപ്പോൾ എൻ്റെ ഉള്ളിലൊരു ചിരി വരുന്നുണ്ട് അത് ഞാൻ എന്നത്തേ നീ ആക്ഷേപിച്ചതനുസരിക്കും കാര്യം ഈ കൃപാസത്തിലെ ആൾത്താറിലെ തിരക്ക് കാരണം ഞാൻ എല്ലാവരും ഒരുപോലെയാണ് പരിഗണിച്ചു പോണത് ചില ആൾക്കാരെ പ്രത്യേകിച്ച് അങ്ങനെ ആരും അങ്ങനെ പരിപരി പരിഗണിക്കരുത് കാര്യം വെച്ച് കഴിഞ്ഞാൽ വിഷയം അല്ലേ നമുക്ക് ൻ ടോക്കിൻ്റെ തന്നെ ഒരു രീതി എന്ന് പറയുന്നത് എന്താണ് കസ്റ്റമർ കെയർ ചെയ്യത്തില്ല ഞങ്ങളാരും കൃപാശ ഒന്ന് എനിക്ക് മനസ്സിലാവും ഈ ബിസിനസ് സെൻ്ററിലാണ് കസ്റ്റമർ കെയർ നടത്തുന്നത് അപ്പോൾ ആ ചേട്ട ഇരിക്കിചേട്ട സുഖമാണ് ചേട്ട വെള്ളം വേണം കുടിക്കാൻ ആ പോണവരെ അവരെ പിന്തിരിഞ്ഞ് വിരിഞ്ഞു കഴിഞ്ഞുകൊണ്ട് അവരെ പാമ്പ്ര ചെയ്തോണ്ട് നടക്കും ഇങ്ങനെ ഒരു കെയർ നിങ്ങൾക്ക് കൃവാസത്തിൽ കിട്ടത്തില്ല ഏകറിയാലും പക്ഷേ അതിന് പകരം വേറെ ഒരു കെയർ കിട്ടും അത് റഫായിട്ടുള്ള കെയറാണ് എന്താണ് കാര്യം കവനൻ കെയർ കവനൻ്റെ കാര്യത്തിൽ ഞങ്ങളൊരു കോംപ്രമൈസ് ചെയ്തില്ല ചില ആൾക്കാർ വന്ന് ചോദിക്കും ഈ കുടമ്പടി എടുക്കാതെ അച്ഛനെ കാണാൻ വല്ല മാർഗമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അവർ റഫായിട്ട് പറയുമ്പോൾ വരുകയാണ് ചോദിച്ചാൽ കൈതനൊന്നും മീൻ പിടിക്കണ്ട വണ്ടി വിട്ടേക്കാൻ പറയും അതിൻ്റെ ഞങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ കവനൻ്റെന്ന് പറയുന്ന ദൈവം എത്രയോ ജനങ്ങൾ എന്താ ലോകത്തുണ്ടായിരുന്നു ഇതിനകം ലക്ഷക്കണക്കം മനുഷ്യർ അത് അനുഭവിച്ചു ഇന്നും എന്തുമാത്രം അവരാണ് നളുത്താറയില് ഇന്നലെ കരഞ്ഞുകൊണ്ട് സാക്ഷ്യം പറയണ ദൈവത്തെ അനുഭവിച്ചിട്ട് അതൊക്കെ ഓർക്കുമ്പോഴേ അതായത് ഒരു ദിവസം ഒരു ഇന്നലെ കിട്ടിയ ഒരു സാക്ഷ്യം എന്നറിയാവാ അതായത് ഒരു ചേച്ചിയുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം അവരിങ്ങനെ തുപ്പി തുപ്പി നടക്കും ഭക്ഷണം കഴിക്കത്തില്ല അപ്പം അവര് ഭക്ഷ അവരെ മെലിഞ്ഞ ആൾ അറേ പിടിച്ചു കൊണ്ടാണ് കൊണ്ടുപോയത് കൊണ്ടുവരുമ്പ അവര് വന്നപ്പോൾ തന്നെ അവർ വീണവിടെ വീണ് കഴിഞ്ഞ ശേഷം അവര് അവർക്ക് ബോധം വന്നപ്പോൾ അതാ മാതാവിൻ്റെ തിരിച്ചേനു വന്നപ്പോൾ അവർ വീണ് പോത വന്നപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി അവർ അവർ ഭക്ഷണം കഴിക്കേണ്ട അവരുടെ മകൾ മകൾ കരഞ്ഞു പോയി കാര്യം മാസങ്ങളായ അമ്മ ഭക്ഷണം കഴിച്ചിട്ട് അപ്പം അമ്മ ആ കെട്ടഴിച്ച് വിട്ട് പക്ഷെ എന്നാലും തുപ്പല് മാറുന്നില്ല അത്താലയിൽ അവർ വരുമ്പോൾ അവർക്ക് വേറെ എന്തോ അസുഖമൊക്കെ പറഞ്ഞു അത്താഴ വരികയാണെങ്കിലും ഞാൻ സൈറ്റെടുക്കുമ്പോൾ ഈശോ എന്നെക്കൊണ്ട് അവരുടെ തൊണ്ടയിൽ കുറിച്ചിടാൻ പറഞ്ഞു അങ്ങനെ ഞാൻ തൊണ്ടെ കുടിച്ചിട്ട് അതോടുകൂടി അവിടെ തുപ്പൽ നിറത്തി എത്രയോ വർഷങ്ങളുടെ തുപ്പലാണ് ഭക്ഷണം കഴിക്കാതെ അപ്പം ഇത് കാണുമ്പോൾ ദൈവത്തിനെ അനുഭവിച്ച് കഴിയുമ്പോൾ അവർ ആ മകള് കരഞ്ഞുകൊണ്ടാണ് സാക്ഷ്യം പറയുന്നത് കരഞ്ഞോണ്ട് അപ്പോൾ ഉടമ്പടി ഇതിനകം എത്രയോ ലക്ഷങ്ങള് അത് യേശുവിനെ ആദ്യമായിട്ടും കണ്ടുമുട്ടുന്നവര് പോലും ദൈവത്തെ അനുഭവിക്കുകയാണ് അപ്പൊ ദൈവത്തെ അനുഭവിക്കുമ്പോ ഞങ്ങൾ എപ്പോഴും ചെയ്യണേ എന്താണ് ഞങ്ങള് കസ്റ്റമറിനെ കെയർ ചെയ്യത്തില്ല പക്ഷെ കവനന്റെ കെയർ ചെയ്യും ആദ്യം നിങ്ങൾ ദൈവരാജ്യത്തെയും അതിനെ നീതിയെ കുറിച്ച് തന്നെ അന്വേഷിക്കുക അതാണ് കവനൻ കെയർ എന്ന് പറയുന്നത് മത്തായി മത്തായി നിങ്ങൾ നിങ്ങൾ ആദ്യം ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ അവിടുത്തെ അതോടൊപ്പം അതോടൊപ്പം മറ്റുള്ളവയെല്ലാം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും ലഭിക്കും കവനന്റെ കൃത്യവും വൃത്തിയും വൃത്തിയായിട്ട് എടുക്കാൻ വേണ്ടി അത് ജീവിക്കാൻ വേണ്ടി ഞങ്ങളവരെ കവ എന്താ അവരെ ഞങ്ങളെ ട്രെയിൻ ചെയ്യും പിന്നെ കവനരെ തെറ്റിക്കുന്നവരോട് വളരെ ശാസനാപൂർവ്വം സംസാരിക്കും ശ്രദ്ധാറിലേക്ക് ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും കുർബാനയ്ക്ക് വളരെ കർക്കശയോട് സംസാരിക്കും നിങ്ങൾ ആലപ്പുഴ വന്ന് പണിമേടിക്കരുതെന്ന് തന്നെ ഞാൻ പറയും എന്താ കാര്യം ചില ആൾക്കാർക്ക് അനുഗ്രഹം ക്രിസ്തുവിന് അനുഗ്രഹം വേണം ക്രിസ്തുവിനെ വേണ്ടേ അപ്പോൾ ഞങ്ങൾ ദൈവമാണെങ്കിലും ക്രിസ്തുവിൻ്റെ കൂടെ അനുഗ്രഹം കൊടുക്കത്തുള്ളൂ ഞങ്ങളൊക്കെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി തന്നെയാണ് അതുകൊണ്ട് ഞങ്ങളും ക്രിസ്തുവിൻ്റെ കൂടെ മാത്രമേ അനുഗ്രഹം കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാക്കത്തുള്ളൂ അപ്പോൾ ആ കസ്റ്റമർ കെയർ കവനൻ കെയർ അത് നിങ്ങളും അതുപോലെ തന്നെ ആയിരിക്കണം നിലപാടിൻ്റെ കാര്യത്തിൽ ക്രിസ്തുവിനായിരിക്കണം ഒന്നാം സ്ഥാനം എന്നാൽ പിന്നെ ക്രിസ്തു നിങ്ങളെ തിരിച്ചറിയും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ അനുഗ്രഹിക്കും